ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിനങ്ങളിൽ പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് ഒരുമിച്ച് കൂടാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് വിമലഹൃദയ പ്രതിഷ്ഠ ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് പ്രത്യേകിച്ച് ഹോളി ഫയർ മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ ഒരുക്കുന്ന വലിയൊരു ശുശ്രൂഷയാണ് വിമലഹൃദയ പ്രതിഷ്ഠയുടെ ഈ ദിനങ്ങൾ. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്, അമ്മേ ഞാൻ പൂർണ്ണമായും നിന്റേതാണ്. ഈ ദിനങ്ങളിൽ നമുക്കും പറയാം, പരിശുദ്ധ അമ്മേ ഞങ്ങൾ പൂർണ്ണമായും നിന്റേതാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ട് ഈ വിമലഹൃദയ പ്രതിഷ്ഠയെ നിസാരമായിട്ട് എൻ്റെ സഹോദരങ്ങൾ നിങ്ങൾ കാണരുത്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ ദിനങ്ങളിൽ നിങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം, നിങ്ങൾ വചനം വായിക്കണം, ദീർഘസമയം പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കണം, സാധിക്കുമെങ്കിൽ ഉപവസിക്കണം. ഒരു പരിത്യാഗ ദിനമായിട്ട് നിങ്ങളിത് കാണണം. അതുകൊണ്ട് ഇത് ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന അനേകം പേരുടെ ഒരു കൂട്ടായ്മയുടെ ഒരു പ്രാർത്ഥനാ ദിനമാണ്. അതുകൊണ്ട് ദൈവകരുണയുടെ മാതാവിന്റെ തിരുനാളിനൊരുക്കമായിട്ട് ഈ വിമലഹൃദയ പ്രതിഷ്ഠ നടത്തുമ്പോൾ നിങ്ങളുടെ എല്ലാ അപേക്ഷകളെയും ഞങ്ങൾ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അപേക്ഷകളെ സമർപ്പിക്കണം. ഈ ദിനങ്ങളിൽ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം. ഒരുപക്ഷെ രോഗത്തിനായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തിക തകർച്ചയായിരിക്കാം, കടബാധിതരായിരിക്കാം, പ്രതിസന്ധികളായിരിക്കാം, പ്രശ്നങ്ങളായിരിക്കാം, ആത്മീയ വളർച്ചയുടെ മേഖലകളായിരിക്കാം. ഇതൊക്കെ പരിശുദ്ധ അമ്മയ്ക്ക് വിട്ടുകൊടുക്കുക. അമ്മയുടെ പ്രത്യേകത, അമ്മയെ വിളിച്ചപേക്ഷിച്ചവരിൽ ഒരുവനെയും ഉപേക്ഷിച്ചതായിട്ട് കേട്ടിട്ട് പോലുമില്ല. അതുകൊണ്ട് ആ ബോധ്യത്തോടു കൂടി തന്നെ അമ്മയെ വിളിച്ചപേക്ഷിച്ചവരിൽ ഒരുവനെയും ഉപേക്ഷിച്ചതായിട്ട് കേട്ടിട്ട് പോലുമില്ല. നമ്മളെ പരിശുദ്ധ അമ്മ ഉപേക്ഷിക്കുകയല്ല. അതുകൊണ്ട് ഈ വിമലഹൃദയ പ്രതിഷ്ഠയുടെ ദിനം വലിയൊരു അനുഗ്രഹത്തിന്റെ ദിവസമായിട്ട് മാറട്ടെ. ഞങ്ങൾ വൈദികരും നമ്മളെ കൂട്ടായ്മയുള്ള ഈ സമൂഹത്തിലുള്ള പ്രത്യേകിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സഹോദരങ്ങളും അൽമായരും സന്യസ്തരും എല്ലാം ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വലിയൊരു അനുഗ്രഹത്തിന്റെ ദിവസമായിട്ട് മാറട്ടെ. നിങ്ങളെ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മ വഴി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ വലിയ കൃപ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ഈ വിമല ഹൃദയ പ്രതിഷ്ഠ വലിയൊരു അഭിഷേകത്തിന്റെ ദിവസമായിട്ട് മാറട്ടെ. നിങ്ങളെ പരിശുദ്ധ അമ്മ വഴി ദൈവം അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ മോൺഫോർട്ടിന്റെ ആ ചൈതന്യത്തോടുകൂടി പ്രത്യേകിച്ച് ഈ ആദ്യത്തെ 12 ദിനങ്ങളില് ലോകാരൂപിയെ ജയിക്കുവാൻ വേണ്ടിയുള്ള ശക്തമായ വചനവും പ്രാർത്ഥനയുമാണ്. നമുക്കറിയാം, ലോകാരൂപി ഈ കാലഘട്ടത്തിൽ മനുഷ്യരെ ദൈവസാന്നിധ്യത്തിൽ നിന്ന് നഷ്ടപ്പെടുത്തി കളയുന്ന അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് അകറ്റി കഴിയുന്ന ഒരു തിന്മയുടെ സ്വാധീനമാണ് നമുക്കറിയാം. ഈ ലോകത്തെ ജയിക്കണം, അതിനുവേണ്ടി നിങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. ഒരു നിമിഷം നമുക്ക് ഇതിന്റെ ആരംഭത്തിൽ തന്നെ പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ദൈവത്തിന് മഹത്വം കൊടുത്ത്, അല്ലെങ്കിൽ ദൈവസാന്നിധ്യം വീണ്ടെടുത്ത്, അല്ലെങ്കിൽ ദൈവകരുണയോട് ചേർന്ന് ജീവിക്കുവാനുള്ള ഒരു അഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരു നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിച്ചാരാധിക്കാം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ. ശക്തി പകർന്നിടാൻ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ. ശക്തി പകർന്നിടാൻ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ. വരദാനങ്ങളാൽ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ. വരദാനങ്ങളാൽ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ.
സ്നേഹമുള്ളവരെ, പന്തക്കുസ്ത പ്രാർത്ഥന നമുക്ക് ഒരുമിച്ച് എല്ലാം ഏറ്റവും ഭക്തിയോടെ ഒരു കൂട്ടായ്മയായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ,
പരിശുദ്ധാത്മാവേ വരണമേ,
അങ്ങയുടെ ഇഷ്ടദാസിയായ
അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ
പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥത വഴി
ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ,
എന്നിൽ വന്ന് നിറയണമേ, എന്നിൽ വസിച്ചെന്നെ നയിക്കണമേ.
എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ ചലിപ്പിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ ചലിപ്പിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നിൽ നിറയണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നിൽ നിറയണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ മുദ്രയടിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ മുദ്രയടിക്കണമേ.
പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ.
പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ.
പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ
പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ.
വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ.
എന്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ.
അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുന്നിൽ പ്രകാശിപ്പിക്കുവാൻ കൃപ തരണമേ.
അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുന്നിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ.
ആമേൻ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ആദ്യത്തെ ദിനം ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കാനായിട്ട്, പ്രലോഭനത്തെ ജയിക്കാനായിട്ട് കഴിയുക, ഈ ഒരു വിഷയവുമായിട്ട് നമ്മൾ ധ്യാനിക്കുകയാണ്. ബൈബിളില് പറയുന്നുണ്ട്, പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായം 1-ാമത്തെ തിരുവചനം, കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുങ്ങുന്നുവെങ്കിൽ പ്രലോഭനങ്ങളെ ജയിക്കുവാനായിട്ട്, പ്രലോഭനങ്ങൾ നേരിടാൻ ഒരുങ്ങിക്കൊള്ളുക. അല്ലെങ്കിൽ 1 കൊരിന്ത്യർ 10:13, മനുഷ്യസാധാരണമല്ലാത്ത ഒരു പ്രലോഭനം നിങ്ങൾ നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്കതീതമായിട്ടുള്ള പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ ദൈവം അനുവദിക്കുകയില്ല. ഏത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഏത് ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം, ഈശോയുടെ അടുത്തിരിക്കുന്ന ഒരു ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി പ്രലോഭനങ്ങളാണ്. അതുകൊണ്ട് ഈ പ്രലോഭനത്തെ എങ്ങനെ ജയിക്കാം? നമ്മൾ മത്തായിയുടെ സുവിശേഷം 5-ാമത്തെ അധ്യായം 1 മുതൽ 16 വരെയുള്ള വചനങ്ങളുടെ ചൈതന്യം ഇന്ന് നമ്മൾ ധ്യാനിക്കുകയാണ്. മത്തായി 5:1 മുതൽ 16 വരെയുള്ള അവിടെ ഈശോ ഈ മലമുകളിൽ നിന്നാണ്, മലയുടെ മുകളിലേക്ക് കയറിയാണ് ജനത്തെ പഠിപ്പിക്കുന്നത്. ബൈബിളില് ഈ മലയുടെ മുകളിലേക്ക് കയറുക എന്ന് പറയുന്നതിന് വളരെയധികം പ്രസക്തിയുണ്ട്. പല സന്ദർഭങ്ങളിൽ തന്നെ ഉൽപ്പത്തി മുതൽ വെളിപാട് പോലെയുള്ള സ്ഥലങ്ങളിൽ മലമുകളിലേക്ക് കയറുന്നതിനെ കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈശോ ദൈവം സീനായി മലയുടെ മുകളിലേക്ക് മോശയെ വിളിക്കുന്നു. അല്ലെങ്കിൽ ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന ഹോറബ് മല, അല്ലെങ്കിൽ ഈശോ ശിഷ്യന്മാരെ കൊണ്ടുപോകുന്ന താബോർ മല, അബ്രാഹം തന്റെ മകനെ ബലിയർപ്പിക്കാനായിട്ട് കൊണ്ടുപോകുന്ന മോറിയ മല, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ മലകൾ തന്നെ കൃത്യമായിട്ട് പറയുന്നത് ഈ മലമുകളിലേക്ക് കയറുന്നതിന് വളരെയധികം അർത്ഥമുണ്ട്. മലമുകള് ദൈവസാന്നിധ്യത്തിന്റെ ഇടമാണ്. അപ്പോൾ എന്തിനാണ് ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ദൈവകൃപ നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ നിന്ന് ദൈവസാന്നിധ്യം വീണ്ടെടുക്കാൻ വേണ്ടി മലയുടെ മുകളിലേക്ക് കയറുക? ഈ മലമുകളിന് അത്രമാത്രം പ്രസക്തിയുണ്ട്. അതുകൊണ്ടാണ് ഈശോ ബോധപൂർവം തന്നെ ഈ ജനത്തെ, താഴെയിരിക്കുന്ന ജനത്തെ പഠിപ്പിക്കാൻ വേണ്ടി മലയുടെ മുകളിലേക്ക് കയറിയിരുന്ന് പഠിപ്പിക്കുക. അതുകൊണ്ട് ഈ മലമുകളിലേക്ക് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഈ ഒരു അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതായത് മലമുകളിലേക്ക് കയറുക, നഷ്ടപ്പെട്ട ദൈവ സാന്നിധ്യം വീണ്ടെടുക്കുക. അതായത് ബൈബിളിൽ പറയുന്നത് ഈ മലമുകളിലേക്ക് കയറുന്നത് ദൈവ സാന്നിധ്യം വീണ്ടെടുക്കാൻ വേണ്ടി. ഒന്നാമത് ദൈവ സാന്നിധ്യം, നഷ്ടപ്പെട്ട ദൈവ സാന്നിധ്യം വീണ്ടെടുക്കാൻ വേണ്ടിയാണ്. രണ്ടാമത്തത് ആത്മശക്തി കൈവരിക്കാൻ വേണ്ടിയാണ്, ആത്മശക്തി പ്രാപിക്കാനായിട്ട്. മൂന്നാമത്തത് പ്രലോഭനങ്ങളെ അതിജീവിക്കാനായിട്ട്. മൂന്ന് കാര്യം ഓർക്കുന്നുണ്ടെന്ന് കരുതുന്നു. ഒന്നാമത്തത് ദൈവ സാന്നിധ്യം വീണ്ടെടുക്കാൻ, രണ്ടാമത്തത് ആത്മശക്തി പ്രാപിക്കാൻ, മൂന്നാമത്തത് പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ വേണ്ടി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈശോ തന്നെ ബൈബിളിൽ പ്രലോഭനങ്ങളെ നേരിടുന്നുണ്ട്. 40 ദിവസം ഉപവസിച്ച ഈശോ മൂന്ന് പ്രലോഭനങ്ങളെ, പ്രത്യേകിച്ച് അത് ഇന്ന് മനുഷ്യന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പ്രലോഭനങ്ങൾ തന്നെയാണ്. ഈശോയുടെ ഉപവാസത്തിന്റെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് പ്രലോഭനങ്ങളെ കീഴ്പ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈശോ മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 29-ാമത്തെ തിരുവചനത്തില് പ്രാർത്ഥന കൊണ്ട് അതിനോട് ചേർത്ത് എഴുതി വെച്ചിട്ടുണ്ട്, പ്രാർത്ഥനയും ഉപവാസവും കൂടാതെ പിശാച് വിട്ടുപോവുകയില്ല. അതോട് ഓർത്തോളുക, ഈ പ്രാർത്ഥനയില്ലാതെ, ഉപവാസമില്ലാതെ, ഒരു പ്രാർത്ഥനാ ജീവിതമില്ലാതെ നമുക്ക് പ്രലോഭനങ്ങളെ അതിജീവിക്കാനായിട്ട് കഴിയുകയില്ല. മനുഷ്യൻ ഇന്ന് നേരിടുന്ന പ്രധാനപ്പെട്ട പ്രലോഭനങ്ങളിൽ ഈ മൂന്ന് പ്രലോഭനങ്ങൾ, ഒന്ന് പണം, രണ്ട് സുഖം, മൂന്നാമത്തത് അധികാരം. ഈ മൂന്ന് പ്രലോഭനങ്ങൾ എല്ലാവർക്കും സുപരിചിതമാണ്. ഇത് ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് മനുഷ്യനെ ഇന്ന് സ്വാധീനിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പലരും വീണുപോയിട്ടുണ്ട് ഈ പ്രലോഭനങ്ങളിലൊക്കെ. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രലോഭനങ്ങളെ പരിശുദ്ധ അമ്മ നേരിട്ടത് എങ്ങനെയാണ്? പരിശുദ്ധ അമ്മയുടെ എളിമയും വിശുദ്ധിയും വിരക്തിയും കൊണ്ടാണ് പരിശുദ്ധ അമ്മ ഈ പ്രലോഭനങ്ങളെ നേരിട്ടത്. എളിമയും വിശുദ്ധിയും വിരക്തിയും ഇത് മൂന്നും പണത്തിനും സുഖത്തിനും അധികാരത്തിനും നേരെ എതിരായ കാര്യമാണ്. അപ്പൊ പരിശുദ്ധ അമ്മ ഏറ്റവും താഴ്മയോടെ, ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴെ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളും. 1 പത്രോസ് 5:6 തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. അത് പരിശുദ്ധ അമ്മയുടെ എളിമയാണ്. പരിശുദ്ധ അമ്മയുടെ വിശുദ്ധിയാണ് പരിശുദ്ധ അമ്മയെ സ്വർഗത്തിന് അർഹയാക്കിയത്. പരിശുദ്ധ അമ്മ ഈ ലോകത്ത് നിന്ന് മാറി ദൈവസാന്നിധ്യത്തിൽ കഴിഞ്ഞ ആളാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ഒരിക്കലും പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഈ മൂന്ന് പുണ്യങ്ങൾ പ്രത്യേകം ധ്യാനിക്കുക, ഓർക്കുക. ഒന്ന് എളിമ, വിശുദ്ധി, വിരക്തി. ഈ മൂന്ന് പുണ്യങ്ങൾ നിറയാൻ വേണ്ടി നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. ഇത് നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കണം, കർത്താവേ എളിമയും വിശുദ്ധിയും അതോ വിരക്തിയും എനിക്ക് നൽകണമേ. പ്രത്യേകിച്ച് കത്തോലിക്കാ സഭയിലെ ചില വിശുദ്ധരുടെ ജീവിതത്തിൽ ഈ പ്രലോഭനങ്ങളെയൊക്കെ നേരിടാൻ വേണ്ടി സ്വീകരിച്ച വഴികളുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രലോഭനങ്ങളുടെ സമയത്ത് അദ്ദേഹം ഈ തണുപ്പുള്ള സമയത്ത് ഈ മഞ്ഞിൻ്റെ അകത്ത് കടന്ന് ഉരുളുന്നുണ്ട്. റോസാ ചെടികളുടെ ഇടയിൽ ഇരുന്ന് ഇങ്ങനെ ഉരുണ്ട് അതിന്റെ ആ മുള്ളു മുഴുവൻ ദേഹത്ത് കുത്തിക്കയറി പ്രലോഭനങ്ങളെ അതിജീവിക്കുന്നുണ്ട്. വിശുദ്ധ എവുപ്രാസ്യമ്മ സ്വന്തം മുറിയിൽ നിന്ന് പുറത്തിറങ്ങാതെ കരഞ്ഞിട്ടുണ്ട് പ്രലോഭനങ്ങളെ നേരിടാൻ വേണ്ടി. അതോടൊപ്പം തന്നെ വിശുദ്ധ ഫൗസ്റ്റീനയുടെ ജീവിതത്തിൽ തന്നെ ഇരുണ്ട രാത്രികളിലൂടെ കടന്നുപോയ ഒരു സമയമുണ്ട്. ആ ദിനങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മയോട് മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു, അതുവഴിയായിട്ട് അതിജീവിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ പ്രലോഭനങ്ങളെ നേരിടാനായിട്ട് കഴിയണം. ചില വിശുദ്ധരുടെയൊക്കെ ജീവിതത്തിൽ അരയിൽ കയറ് കെട്ടി മുള്ളരഞ്ഞാണം ധരിച്ച് കയ്പലകൾ ഭക്ഷിച്ച് ഒട്ടുകുത്തി ചരലിൽ കൂടെ നടന്ന് അല്ലെങ്കിൽ പരിത്യാഗത്തിന്റെ അടയാളമായിട്ടുള്ള എല്ലാ വഴികളും സ്വീകരിച്ച് പരിത്യാഗ ജീവിതം നയിച്ച് അവര് ദൈവസാന്നിധ്യം വീണ്ടെടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട ദൈവസാന്നിധ്യം വീണ്ടെടുക്കാൻ വേണ്ടി ഞാൻ ഏത് വഴിയാണ് സ്വീകരിക്കേണ്ടത്? ഈ 33 ദിനങ്ങളിലെ പ്രാർത്ഥന നഷ്ടപ്പെട്ട ദൈവസാന്നിധ്യം വീണ്ടെടുക്കാനുള്ള, അഭിഷേകത്തെ ജ്വലിക്കാനുള്ള ദിവസങ്ങളായിട്ട് മാറട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഞങ്ങളെല്ലാവരും തന്നെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെട്ട ദൈവസാന്നിധ്യം പ്രലോഭനങ്ങളിൽ നഷ്ടപ്പെട്ട ദൈവ സാന്നിധ്യം പ്രലോഭനങ്ങൾക്ക് അടിമപ്പെടാനായിട്ട് കാരണമായിട്ട് തീരുന്നു. തീക്ഷ്ണമായ പ്രാർത്ഥനയിലൂടെ പ്രലോഭനത്തെ അതിജീവിച്ച് ദൈവ സാന്നിധ്യം തിരിച്ചു കൊണ്ടുവരണം. അതുകൊണ്ട് ദൈവ സാന്നിധ്യം നഷ്ടപ്പെട്ടുവെങ്കിൽ ദൈവ സാന്നിധ്യം നീ വീണ്ടെടുക്കണം. ദൈവ സാന്നിധ്യം നഷ്ടപ്പെട്ട ഒരവസ്ഥയാണെങ്കിൽ നീ ത്യാഗത്തിലൂടെ പ്രാർത്ഥനയിലൂടെ നീ വീണ്ടെടുക്കണം. അതുകൊണ്ട് ഈ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ദിനങ്ങളിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കള്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ദൈവസാന്നിധ്യമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ശക്തമായിട്ട് പ്രാർത്ഥിക്കാം, ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ കൃപ ഉണ്ടാകട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ ദിനങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ കരുണ ഒഴുകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു പാപിയോട് ചൊരിയപ്പെടുന്ന അഭിഷേകമാണ് ദൈവത്തിന്റെ കരുണ. ആ ദൈവത്തിന്റെ കരുണ നമ്മളിലേക്ക് ചൊരിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ദൈവ സാന്നിധ്യം വീണ്ടെടുക്കാൻ വേണ്ടി, പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ, ഏത് പ്രലോഭനത്തിന്റെ അവസ്ഥയിൽ വലിയ ബന്ധനാവസ്ഥയിലാണോ തകർച്ചയിലാണോ നിങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചോ. ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നതാണ്. അനേക മക്കള് ഓൺലൈൻ ശുശ്രൂഷയിലൂടെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന ദിനങ്ങളാണ്. അതുകൊണ്ട് വലിയൊരു അഭിഷേകം ഉണ്ടാകട്ടെ. സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah. ആമേൻ. സ്വർഗീയ താരമേ എന്നുള്ള പ്രാർത്ഥന നമ്മൾ ഒരുമിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. നമുക്ക് ഏറ്റു ചെല്ലാം. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്ര താരമേ,
പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്രതാരമേ, നിനക്ക് സ്വസ്തി.
നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി.
ദൈവമാതാവേ സ്വസ്തി.
കന്മഷമില്ലാത്ത കന്യകയെ,
കന്മഷമില്ലാത്ത കന്യകയെ,
സ്വർഗീയ വിശ്രമത്തിന്റെ വാതിലെ,
സ്വർഗീയ വിശ്രമത്തിന്റെ വാതിലെ,
ഗബ്രിയേലിൽ നിന്നും വന്ന
ഗബ്രിയേലിൽ നിന്ന് വന്ന
മധുരമായ അത്ഭുതം കൊണ്ട്
മധുരമായ അത്ഭുതം കൊണ്ട്
ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക.
ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക.
ഹവ്വയുടെ നാമം മാറ്റിയ
ഹവ്വയുടെ നാമം മാറ്റിയ
ധന്യയായ കന്യകയെ,
ധന്യയാം കന്യകയെ,
ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും
ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും
അന്ധർക്ക് കാഴ്ച പകരുകയും
അന്ധർക്ക് കാഴ്ച പകരുകയും
ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും
ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും
സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ.
സകല അനുഗ്രഹങ്ങളും ചൊരിയുകയും ചെയ്യണമേ.
പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും
പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും കൂടെയുണ്ടാകണമേ.
കൂടെ ഉണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നു
ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നു.
അങ്ങയുടെ മധ്യസ്ഥതയിലൂടെ
അങ്ങയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറ്റണമേ.
ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറ്റണമേ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു.
സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു.
കന്മഷരഹിതയായ
കൽമഷരഹിതയായ പരിശുദ്ധ മറിയമേ,
പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്ന്
ഞങ്ങളെ പാപചേറ്റിൽ നിന്ന് സംരക്ഷിക്കണമേ.
സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ.
ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ.
ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ
ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ.
ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ
ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായവന്
സർവശക്തനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ.
എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.
ആമേൻ.
നമുക്ക് മറിയത്തിന്റെ സ്തോത്രഗീതം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു.
എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു.
എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ
അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു.
കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും.
ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും.
അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും.
അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു.
അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു.
ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ
ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു.
ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു.
ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു.
എളിയവരെ ഉയർത്തി.
എളിയവരെ ഉയർത്തി.
വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തിയാക്കി.
വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി.
സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു.
സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു.
തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട്
തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു.
അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം
നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ.
അനുസരിച്ച് തന്നെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.